Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
പൊതുജനാരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി തെരുവ് നാടകം അവതരിപ്പിച്ച ആരോഗ്യ പ്രവർത്തകർ. മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരാണ് ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചുവന്ന വെള്ളവും പ്രഷറിന്റെ മരുന്നും എന്ന പേരിൽ മേലാറ്റൂർ ടൗണിൽ ആരോഗ്യ ബോധവൽക്കരണ ലഘുനാടകം അവതരിപ്പിച്ചത്.
പൊതുജനാരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം ജീവനക്കാരുടെ പങ്കാളിത്തത്തോടെ തെരുവ് നാടകം അവതരിപ്പിച്ചത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട സർക്കാർ പരിപാടികളെ ജനകീയമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നാടകാവതരണം നടന്നത്. ചുവന്ന വെള്ളവും പ്രഷറിന്റെ മരുന്നും എന്ന പേരിൽ മേലാറ്റൂർ ടൗണിലാണ് ആരോഗ്യ ബോധവൽക്കരണ ലഘുനാടകം നടത്തിയത്. മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് സൂപ്പർവൈസർ വി വി ദിനേശാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. വെട്ടത്തൂർ, ആലിപ്പറമ്പ്, താഴേക്കോട്, ഏലംകുളം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ നാടകം അവതരിപ്പിക്കും. നാടകത്തോടനുബന്ധിച്ച് നടന്ന ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. അവതരണത്തിന് ശേഷം നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ദേശീയ ഗ്രന്ഥാലയം, ഷെൽട്ടർ, ആശാപ്രവർത്തകർ, വ്യാപാരി വ്യവസായി സമിതി, ചലഞ്ച് ക്ലബ്ബ് എന്നിവർ അഭിനേതാക്കളെ അനുമോദിച്ചു. News bureau, Melattur.